ഈ സിനിമ എനിക്ക് ഭയങ്കര ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ് എനിക്കിതിന്റെ കഥ കേട്ടപ്പോൾ മുതൽ ഈ സിനിമ ചെയ്യണമെന്നും അത് ഞാൻ മൈൻഡ് എക്സൈറ്റഡ് ആയിരുന്നു അത് കഴിഞ്ഞ് ഈ സിനിമ ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഭയങ്കര രസമുള്ള കുറേ സുഹൃത്തുക്കളുടെ കൂടെ നല്ല രസമുള്ള ഒരു സിനിമ ചെയ്ത ആ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ സിനിമ സൗണ്ടില്ലേ സോറി വീണ്ടും അപ്പൊ ഞാൻ കഥ കേട്ട സമയം മുതൽ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ചെയ്യാൻ കാത്തിരുന്ന ഒരു സിനിമയാണിത് ചെയ്തു തുടങ്ങിയപ്പോഴാണെങ്കിലും ഒരു കൂട്ടം നല്ല സുഹൃത്തുക്കളുടെ കൂടെ നേരത്തെ സുഹൃത്തുക്കളായിരുന്നവരും ഉണ്ട് പുതിയ സുഹൃത്തുക്കളെയും കിട്ടിയിട്ടുണ്ട് അങ്ങനെയുള്ള കുറച്ച് പേരുടെ കൂടെ ഭയങ്കര സന്തോഷത്തോടെ ആസ്വദിച്ച് ചെയ്ത ഒരു സിനിമയാണ് എനിക്ക് മനസ്സിന് ഏറെ പ്രിയപ്പെട്ട ഒരു സിനിമയാണിത് ഒരുപക്ഷെ ഞാനും ജോലി ചെയ്യുന്ന മേഖലയെ പറ്റിയിട്ടുള്ള ഒരു സിനിമ ആയത് കാരണം കൊണ്ട് എനിക്ക് കുറച്ച് കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും അതുകൊണ്ടായിരിക്കാം പക്ഷേ ഞാൻ കരുതുന്നത് മലയാളികൾ ഭയങ്കരമായിട്ട് ഒരു സിനിമ കൾച്ചർ ഉള്ള ആൾക്കാരാണ് അതായത് നമ്മൾ ദൈനംദിന സംസാരങ്ങളിൽ സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെയും നമ്മൾ സിനിമ റെഫറൻസസ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇപ്പം ഞാനൊക്കെ സിനിമയിൽ വരുന്നതിന് എത്രയോ മുൻപ് തന്നെ എനിക്ക് ഓരോ സിനിമ വരികയും അല്ലെങ്കിൽ ഇവരുടെ ഒരു ഇന്റർവ്യൂസും ആക്ടേഴ്സിൻ്റെയൊക്കെ ഒരു ഇന്റർവ്യൂസും ഡിറക്ടേഴ്സിൻ്റെ ഒക്കെ ഇന്റർവ്യൂസും ഒക്കെ കാണാനും അവരുടെയൊക്കെ ലൈഫ് എങ്ങനെയാണെന്നൊക്കെ അറിയാനും ഭയങ്കര കൗതുകം ഉണ്ടായിട്ടുള്ള ആളാണ് അപ്പോൾ ഈ സിനിമ കുറച്ച് ആക്ടേഴ്സിൻ്റെയും ടെക്നീഷ്യൻസിൻ്റെയൊക്കെ ലൈഫ് എങ്ങനെയാണ് നമ്മൾ കാണുന്ന ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്ന ഫോട്ടോസിനപ്പുറം ഇവരുടെ ലൈഫ് എന്താണ് നമ്മൾ ഈ കാണുന്ന രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറിലൊരു സിനിമ ഇവർ നൂറ് ദിവസം കൊണ്ടൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ ഓരോ ദിവസവും ഒരു മിനിറ്റൊക്കെ ഫൂട്ടേജ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സിൻ്റെ പിന്നിൽ നിങ്ങൾ അരങ്ങിൽ കാണുന്നതിനപ്പുറം അടിയേറയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുണ്ട് ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട് അവരുടെയൊക്കെ ഒരു റെപ്രസെൻറ്റേഷൻ ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് ഈ പ്രോസസ്സൊക്കെ നടക്കുന്നതിൻ്റെ ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും ഒപ്പം ഈ ട്രെയിലറിലും ടീസറിലും പാട്ടിലുമൊക്കെ കാണുന്ന പോലെ ഒരു അടിച്ചുപൊളി പടം തന്നെയാണ് പക്ഷേ സിനിമ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ക്യാരക്ടറിൻ്റെയും ചുറ്റുമുള്ളവരുടെയൊക്കെ ഇമോഷൻസിനായിട്ട് നിങ്ങൾക്ക് കണക്ട് ആവും കണക്റ്റാവും എന്നെനിക്ക് ഉറപ്പുണ്ട് അവസാനമൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കണ്ണു തന്നേക്കാം ഇടയ്ക്ക് കുറേ സമയം നിങ്ങൾക്ക് ചിരിക്കാനുണ്ടായിരിക്കും ചിന്തിക്കാനുണ്ടായിരിക്കും അങ്ങനെ കുറേ കാര്യങ്ങളുള്ള ഒരു സിനിമയാണത് ഞങ്ങൾ എന്തൊക്കെ ഈ സിനിമയെ പറ്റി പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി നിങ്ങൾ ഈ സിനിമ കണ്ട് നിങ്ങളാണ് വിലയിരുത്തേണ്ടത് ആ വിലയിരുത്തലുകൾ കേൾക്കാനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ് ഒപ്പം ഇവിടെയുള്ള എന്നെ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിച്ചതിൽ വലിയ സന്തോഷമുണ്ട് പക്ഷെ എനിക്ക് പേടിയാണ് സൂപ്പർ സ്റ്റാറാവുക പക്ഷെ താങ്ക് യു സോ മച്ച് എന്നെ ഈ ക്യാരക്ടറായിട്ട് കണ്ടതിൽ സുവിനും പിന്നെ ദിവ്യ ദിവ്യയും ഞാനും ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എൻ്റെ സഹോദരിയായിട്ടും ഭാര്യയായിട്ടും ഇപ്പോൾ എൻ്റെ അമ്മയുടെ ചെറുപ്പകാലമായിട്ടും അങ്ങനെ വേണം പറയാനായിട്ട് അങ്ങനെ ഇപ്പോൾ അല്ല അമ്മയായിട്ടും ഇതൊന്നും പറയാൻ പറ്റില്ല നാളെ മകളായിട്ടും അഭിനയിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ പിന്നെ ഈ സിനിമയില് ഡേവിഡ് പെടിക്കലിന്റെ ആദ്യത്തെ ഹീറോയിനാണ് ആൻബാബ എന്ന് പറയുന്ന ഭാവന ചെയ്യുന്ന ക്യാരക്ടർ കോയിൻസിഡൻഷ്യലി ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന സമയത്താണ് ഞാൻ ഇവരോട് പറയുന്നത് എന്റെ ആദ്യത്തെ നായിക കൂതറ എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ട് എനിക്കൊരു ഒരു റൊമാൻറ്റിക് ട്രാക്കും ഒരു നായികയും ഒക്കെ കിട്ടുന്നത് ചെറുതെങ്കിലും ഒരു ട്രാക്ക് കിട്ടുന്നു ആദ്യത്തെ ായികയാണ് ഭാവന കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് സ്ക്രീനിൽ ഒരുമിച്ച് വരാൻ സാധിച്ചത് വലിയ സന്തോഷം ഞാൻ ഈ ഇരിക്കുന്ന ഓർഡറിലാണ് ഈ പറയണത് നോക്കി നോക്കി പറയാമല്ലോ പിന്നെ അനൂപ് അനൂപ് ഞാനും തമ്മിൽ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ പല പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്ത് പല സിനിമകളും ഡിസ്കസ് ചെയ്ത് ഫൈനലി നമ്മൾ ഈ സിനിമയിൽ ലാൻഡ് ചെയ്ത് ഇത് ചെയ്യുകയാണ് അപ്പോൾ എത്രയോ സമയങ്ങൾ നമ്മൾ സിനിമയെ പറ്റിയിട്ടും ജീവിതത്തിനെ പറ്റിയിട്ടും സംസാരിച്ചിരുന്ന സമയങ്ങളോട്ട് എനിക്ക് വളരെ അടുത്ത ഈ സിനിമയിലാണ് കുറച്ച് കൂടുതൽ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് ഈ സിനിമയ്ക്ക് നൂറ് ശതമാനം സപ്പോർട്ടായിട്ട് നിന്ന അനൂപും അലനും തീർച്ചയായിട്ടും എളുപ്പമല്ല ഇങ്ങനൊരു സിനിമ ഇത്രയും സ്ഥലങ്ങളെല്ലാം ഷൂട്ട് ചെയ്യേണ്ട കുറച്ച് വലിയ വലിയ സെറ്റപ്പുകളുള്ള സിനിമ എക്സിക്യൂട്ട് എന്നതിൽ പല പ്രതിസന്ധികൾ നേരിട്ടപ്പോഴും കട്ടയ്ക്ക് നിന്ന ആൾക്കാരാണ് താങ്ക് യു സോ മച്ച് അലൻ അതുപോലെ തന്നെ പ്രൊഡ്യൂസർ മാത്രമല്ല ഇടയ്ക്ക് വർക്കൗട്ട് ചെയ്ത് ഗോർ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജിമ്മിൽ പാട്ട് നേട്ടം വരുന്ന ആളാണ് ശരീരമൊക്കെ നോക്കുന്ന അങ്ങനെയാണ് താങ്ക് യു താങ്ക് യു സോ മച്ച് അപ്പോ ഇത്ര ബാക്കി സിനിമയുടെ കൂടെ എന്തായാലും ചന്ദുവിനെ ഞാൻ ഈ സിനിമയുടെ സെറ്റിൽ ആ സീൻ അഭിനയിക്കാൻ വരുന്ന ദിവസമാണ് ഞാൻ ശരിക്കും പരിചയപ്പെടുന്നത് അതിനു മുമ്പ് ഞാൻ മഞ്ജുമൽ ബോയ്സിന്റെ ലൊക്കേഷനിൽ പോയി ഒരു ബ്രീഫ്ലി ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ട് ഞാൻ സലിമേഡിനോടെ ഒന്ന് രണ്ട് പണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എനിക്ക് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സലിമേടിന്റെ അത് ആ ഒരു ആറ്റിറ്റ്യൂഡിലും ഉണ്ട് അത് ഭയങ്കര രസമുള്ള ആരെയും പ്ലീസ് ചെയ്യാത്ത അത്യാവശ്യം വെട്ടി തുറന്ന് എന്നാൽ ഹ്യൂമർ ഒക്കെ ഉള്ള നല്ല രസമുള്ള ആളാണ് അത് നല്ല ഭാവിയുള്ള ആക്ടറുമാണ് ഒരുമിച്ച് അഭിനയിച്ചതിന്റെ വെളിച്ചത്തിൽ പറയുകയാണ് ഓൾ ദി ബെസ്റ്റ് എം പി റാവ് ബാലു ബാലു എന്നെ വളരെ എഴുതുന്ന സുഹൃത്താണ് ഞങ്ങൾ പണ്ട് ഒരു സിനിമയിൽ ബാലു ഞാൻ അഭിനയിച്ചൊരു സിനിമയിൽ ഒന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്ന സിനിമയിൽ ഗസ്റ്റ് അപ്പിയറൻസ് അഭിനയിക്കാൻ വന്ന അന്ന് മുതൽ ആണ് ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം തുടങ്ങുന്നത് പിന്നീട് ഞങ്ങൾ തരംഗവും കുപ്രസിദ്ധ പേരും തുടങ്ങിയിട്ടുള്ള സിനിമകൾ കണ്ടു പക്ഷേ എപ്പോഴും നമുക്ക് ഒന്ന് ഫോൺ വിളിച്ച് സംസാരിക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നേരിട്ട് കാണുമ്പോഴും ഒക്കെ ആ ഒരു സൗഹൃദവും ആ ഓമത്തും ഒക്കെ കിട്ടിയിട്ടുള്ള ആളാണ് ഈ സിനിമയിലാണെങ്കിലും പാലും സൗഭഗ്യവും സുരേഷ് ഏട്ടനും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ നാലുപേർക്കായിരുന്നു ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ സീൻസ് ഉണ്ടായിരുന്നത് വളരെ എൻജോയ് ചെയ്തിട്ട് ഈ സിനിമയുടെ നാളെ ഈ സിനിമ ഇറങ്ങിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും ഞാൻ ഈ സിനിമ സിനിമയിൽ എനിക്ക് ചെറിയ ഷാനുള്ള കുറെ മെമ്മറീസ് ഷൂട്ടിംഗ് സമയത്ത് തന്നെ ഉണ്ടായിട്ടുള്ളൊരു സിനിമയാണ് ഓക്കെ ഓക്കെ പിന്നെ നമ്മുടെ ഡയറക്ടർ ജീൻ ജീൻ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഞങ്ങൾ അതായത് ജീൻ പറയുന്നൊരു തമാശ എനിക്കും ഞാൻ പറയുന്നൊരു തമാശ ജീനും മനസ്സിലാവുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മാധ്യമമാണ് ഞങ്ങൾ ഈ സിനിമയുടെ ഷൂട്ട് സമയത്ത് ഈ സിനിമയിൽ നമുക്ക് എഴുതി വെച്ച് പറഞ്ഞ് അഭിനയിക്കാവുന്ന സീനുകൾ എഴുതി വെച്ച അതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ആ സീൻ എക്സി ഞാനൊന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നോക്കട്ടെ അപ്പോൾ അപ്പോൾ അങ്ങനെ എഴുതി വെക്കാൻ പറ്റാത്ത പോലുള്ള സീനുകൾ ഇതിനകത്തുണ്ട് അതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ എഴുതി വെക്കാൻ പറ്റുള്ളൂ അതിന് പുറത്ത് നമ്മൾ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തും അത് പരമാവധി എൻഹാൻസ് ചെയ്തും ഇമ്പ്രവൈസ് ചെയ്തും ചെയ്യേണ്ടതാണ് അപ്പോൾ അതിന് ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഒരു സ്പേസും അതിനപ്പുറത്ത് ഒരു സൗഹൃദം ഉള്ളത് കൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് ഇങ്ങോട്ട് പറയാനും മോശമാണെങ്കിൽ മോശമാണെന്ന് പറയാനും ഇങ്ങനെ ചെയ്തോട്ടെ ഇന്ന് അങ്ങോട്ട് ചോദിക്കാനും ഒക്കെ ഉള്ള സ്പേസ് തന്ന വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടെ ഒരുപ്പിച്ചിരുന്നു കമ്പനി തന്ന എല്ലാവർക്കും നന്ദി ജീവിതം പ്രത്യേകിച്ച് നന്ദി എന്നെ ഈ കഥാപാത്രമായിട്ട് കണ്ടതിനും ഫ്രോഡിന്റെ ഷൂട്ട് കൂടെ നിന്നതിനും താങ്ക് യു താങ്ക് യു സോ മച്ച് ഏ ഇതിന് ആ കൊറിയൻ സിനിമ എന്ന് വന്നപ്പോൾ പെൺകുട്ടിയെ പോകുന്ന ആ കുട്ടി ഒന്ന് എഴുതീട്ട് വെക്കുമ്പോൾ ഈ കുട്ടിയാണ് ഈ സിനിമയിലെ കളർഫുൾ ആയിട്ടുള്ള കോസ്റ്റ്യൂംസ് ഒക്കെ ചെയ്തിട്ടുള്ള ഏക ഏക ഈ സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനർ ഫസ്റ്റ് ടൈം ആണ് ഏകത ഒരു സിനിമകളിൽ കോസ്റ്റ്യൂം ചെയ്യുന്നത് പക്ഷെ കണ്ട പറയില്ലല്ലോ ഒരു കൺഗ്രാൻസ് അല്ലേ നിങ്ങൾ അവിടുന്ന് തിരിഞ്ഞെടുക്കുന്നതായിരിക്കും കുത്തി എങ്ങനെയാണ് അവിടെ നിൽക്കുന്നത് ഓക്കെ അപ്പോ ഞാൻ കുറച്ചധികം സംസാരിച്ചു ബോർഡ് എന്ന് ഇനി എന്തായാലും മെയ് മൂന്നാം തീയതി ഈ സിനിമ തിയേറ്ററിൽ വരുന്ന സമയത്ത് ഞാൻ കാത്തിരിക്കുകയാണ് നിങ്ങൾക്ക് ഈ സിനിമ കാണുന്നതും ഇഷ്ടപ്പെടുന്നതും ആ ഇഷ്ടം ഞങ്ങൾ അറിയിക്കുന്നതും മച്ച് അത് കാണാനായിട്ട് ഞങ്ങൾ എല്ലാരും കാത്തിരിക്കുകയാണ് പക്ഷെ ഇപ്പോ നേരത്തെ പറഞ്ഞൊരു കാര്യം ഇനി ബോളായിട്ട് അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു ഞാൻ ബാക്കി നിന്നപ്പോഴാണ് ഒറിജിനൽ ആണോ അല്ല അത് അച്ഛനായിട്ട് ഒറിജിനൽ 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 ആണ് ആണ് ഞാൻ അല്ലെ ഓക്കെ സോ ഈ ഒരു സിനിമയിൽ നമ്മൾ കണ്ടപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ഒരു അറ്റയറിനെ കുറിച്ച് പറഞ്ഞു ഈ ഒരു അറ്റയർ ആണെങ്കിലും നമ്മൾ ഈ സിനിമയിൽ കാണുന്ന ഫുൾ കളർഫുൾ അറ്റയർ ആണ് അപ്പൊ ഒരു കളർഫുൾ നായകനായി മാറിക്കൊണ്ടിരിക്കുകയാണോ ഞങ്ങൾ മലയാളികളും കാരണം നമ്മൾ തല്ലുമാല കണ്ടോ തല്ലുമാലയിലും ഇതുപോലൊരു സിഗ്നേച്ചർ ഔട്ട്ഫിറ്റ് അല്ലെങ്കിൽ ഒരു ഔട്ട്ലുക്ക് കൊണ്ടുവന്നു ഇപ്പൊ ഇതിലേക്ക് നോക്കുമ്പോ തന്നെ നമുക്ക് കാണാം എത്ര മേയ്ക്ക് ഓവേഴ്സ് ചെയ്തിട്ടുണ്ട് ഈ ഒരു സിനിമയിൽ അല്ല ഇതില് കുറച്ചെണ്ണം കൊണ്ട് ഇതില് മൂന്ന് സിനിമയുടെ ഷൂട്ടിംഗ് കാണിക്കണ്ട അപ്പൊ ആ സിനിമയുടെ ഗെറ്റപ്പുകളുണ്ട് അതല്ലാതെ ഇയാൾ കുറച്ച് ഫ്ലാഷ് ആയിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ഇടുന്നതും അതൊക്കെ ക്യാരി ചെയ്യും ചെയ്യാൻ കഴിവുള്ള ഒരാളായിട്ട് തന്നെയാണ് ഇയാൾ ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത് ഒരു സെക്കൻഡ് അതിനിടയ്ക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ടുപേരെ പറ്റി പറയാൻ വിട്ടുപോയി സൗബിക്കയും സുരേഷ് ഏട്ടനും അവർ രണ്ടുപേരും ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരുന്നു ഇനി ഫംഗ്ഷൻ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അവരും കൂടെ ഉണ്ടാവണമെന്ന് പക്ഷേ ഷൂട്ടിങ്ങിന്റെ തിരക്കുകാരൻ രണ്ടുപേർക്കും വരാൻ പറ്റിയിട്ടില്ല പക്ഷെ അവർ ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് ചെറിയ ചെയ്യുന്ന ഒരുപാട് മെമ്മറീസ് ഉണ്ടാക്കി തന്നതിൽ പ്രധാനികളായിട്ടുള്ള രണ്ടുപേര് അവർ രണ്ടുപേരും ആണ് പിന്നെയും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് പേര് ഈ സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞോളൂ താങ്ക് യു സോ മച്ച് യെസ് താങ്ക് യു താങ്ക്സ് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ് ഇപ്പൊ ഒരു ഇവിടെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ ലൈഫ് ഞങ്ങൾ കുറച്ച് കണ്ടു ആ ഒരു ട്രെയിലറിൽ ലൈഫ് സ്റ്റൈലില് റിയൽ ലൈഫിലുള്ള അല്ലെങ്കിൽ റിയൽ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണോ അതും അല്ല കേ ശബ്ദം കൊറത്താകും അവര് സൗണ്ട് കുറക്കണമുണ്ടോ ഞാൻ പറയുന്നതിന്റെ കുഴപ്പമല്ല കേട്ടോ ഇത് ഒരിക്കലും എന്റെ ലൈഫോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആക്ടറിന്റെ ലൈഫോ അതേപോലെ പകർത്തി വെച്ചിരിക്കുന്നതല്ല പക്ഷെ എന്റെ ലൈഫിൽ നിന്നും പല ആക്ടേഴ്സിന്റെ ലൈഫിൽ നിന്നുള്ള ഇൻസിഡൻസും അതിന് ആയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഇൻസിഡൻസും ഒക്കെ ആയിട്ട് ഒരു ഫിക്ഷണൽ ക്യാരക്ടർ തന്നെയാണ് ഡേവിഡ് പെടിക്കല് ആരെങ്കിലും ആയിട്ട് സാമ്യം തോന്നുകയാണെങ്കിൽ അത് തികച്ചു യാതർശ്യം തന്നെയാണ് ഓക്കെ ഇനിയിപ്പോ എഴുതി വെക്കേണ്ട ആവശ്യമില്ല നമ്മൾ ഓൾറെഡി ഇവിടെ പറഞ്ഞിട്ടുണ്ട് അപ്പോ ഒരു കാര്യം കൂടി ചോദിക്കുകയാണ് ഞാനിപ്പോ അവരെല്ലാവരും സ്റ്റേജിലേക്ക് വിളിക്കാൻ പോവാണ് ബാലു ഒന്ന് ജോയിൻ ചെയ്യൂ സന്തു നിങ്ങളെ വിളിച്ചതിനൊരു കാരണം കൂടെ ഉണ്ട് കാരണം ഞങ്ങള് കിരീടം കണ്ടു അതിൽ നിങ്ങൾ ഡാൻസ് കളിക്കുന്നത് കണ്ടു അപ്പോ നിങ്ങളോട ഇവിടെ നമുക്ക് തല്ലുമാലിക്കും ഡാൻസ് കളിച്ചിട്ട് ഇവിടെ വന്നിട്ട് കളിച്ചിട്ടില്ല ഇതിന് ഭയങ്കര സിമ്പിൾ സ്റ്റെപ്പാണ് കളിക്കുന്നത് ഞാൻ കൊറപ്പാണ് നിങ്ങളൊന്നും കൂടെ ഒരു ഒരു രണ്ട് സ്റ്റെപ്പ് ഞാൻ നമുക്ക് ഈ കളി എത്ര നേരം തുടർന്നുകൊണ്ട് പോവാ പക്ഷെ ഡാൻസ് കളിക്കില്ല ഉറപ്പാണോ ഒരു സംശയമുണ്ടോ സംശയമുണ്ടോ ഏഹ് സംശയമുണ്ടോ സംശയം എനിക്ക് സംശയമൊന്നുമില്ല കളി കളിക്കില്ല എനിക്ക് ഉറപ്പാണ്